കോൺഗ്രസിൽ നേതൃമാറ്റ ചർച്ച സജീവമാണിപ്പോൾ. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധാകരന് പകരം മറ്റൊരാൾ എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. പലരും സുധാകരൻ മാറേണ്ടതില്ല എന്ന നിലപാടെടുക്കുമ്പോൾ യുവ നേതാക്കളാണ് മാറ്റത്തിനായി രംഗത്ത് വന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രധാന കാരണം യുവതലമുറയുടെ പ്രവർത്തനങ്ങളായതുകൊണ്ട് തന്നെ തലമുറ മാറ്റം അനിവാര്യമാണെന്നതാണ് വാദം. ഇത് മാത്രമല്ല, സുധാകരന്റെ പ്രായവും അദ്ദേഹത്തിന്റെ പേരിലുണ്ടായ വിവാദങ്ങളുമെല്ലാം ഇത്തരമൊരു നീക്കത്തിന് കാരണമായിട്ടുണ്ട്.
കെ സുധാകരന് പോകണം, BJP പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും. അതിന് ഇവരെ ഷീട്ട് വേണോ? കെ സുധാകരന് പോകണം, BJP പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പോകും.
ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് നേതൃനിരയിലേക്ക് ആളുകൾ വരണമെന്നതും ചർച്ചയുടെ ഭാഗമാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ്, റോജി എം ജോൺ എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അതിനാൽ തന്നെ സാമുദായിക ഘടകങ്ങൾ കൂടി ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ സുധാകരന് കഴിഞ്ഞില്ല എന്നതും മാറ്റം വേണമെന്ന തീരുമാനത്തിലേക്ക് നയിക്കുന്ന ഘടകമാണ്. യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണമെന്നതാണ് പ്രധാനമായ മറ്റൊരാവശ്യം. സുധാകരൻ ഒഴിഞ്ഞാൽ പിന്നീട് പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതോടൊപ്പം KPCC ഭാരവാഹികളുടെ എണ്ണം കുറയ്ക്കാനും ആലോചനയുണ്ട്.